വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
തിരുവസന്തം ആയിരത്തി അഞ്ഞൂറ് എന്ന പ്രമേയത്തിൽ എസ് വൈ എസിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന ക്യാമ്പയിനിന്റെ ഭാഗമായി S Y S Wandoor zone committee സംഘടിപ്പിക്കുന്ന സ്നേഹലോകം ഒക്ടോബർ രണ്ട് വ്യാഴാഴ്ച തിരുവാലിയിൽ പ്രത്യേകം സജ്ജമാക്കിയ നഗരിയിൽ നടക്കും. ഏഴ് സെഷനുകളിലായി സോൺ പരിധിയിലെ തിരഞ്ഞെടുത്ത അറുന്നൂറ് പ്രതിനിധികൾ പരിപാടിയിൽ സംബന്ധിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തിരുവസന്തം ആയിരത്തി അഞ്ഞൂറ് എന്ന പ്രമേയത്തിൽ സമസ്ത കേരള സുന്നി യുവജന സംഘം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമുകളുമായി കേരളത്തിലെ എല്ലാ unit, circle, zone, division, state തലങ്ങളിൽ വ്യത്യസ്ത പ്രോഗ്രാമുകൾ നടന്നു വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ട് സ്നേഹലോകം എന്ന ഒരു പ്രോഗ്രാം സ്റ്റേറ്റിലെ നൂറ്റി നാൽപ്പത്തിനാല് കേന്ദ്രങ്ങളിൽ നടക്കുന്നു. എസ് വൈ എസിൻ്റെ വണ്ടൂർ സോൺ സ്നേഹലോകം തിരുവാലിയിൽ ഒക്ടോബർ രണ്ട് വ്യാഴാഴ്ച രാവിലെ ഒമ്പത് മുപ്പത് മുതൽ വൈകിട്ട് ആറ് മുപ്പത് വരെ നടക്കുന്നു. വ്യത്യസ്ത സെഷനുകളിലായിട്ടാണ് പ്രോഗ്രാം ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. വണ്ടൂർ മേഖലയിലെ എട്ട് പഞ്ചായത്തുകളിൽ നിന്നും തിരഞ്ഞെടുത്ത അറുന്നൂറ് പ്രതിനിധികളാണ് ഇതിലെ സ്ഥിരം ക്യാമ്പംഗങ്ങളായിട്ടുള്ളത്. ഇതിൽ കേരളത്തിലെ അറിയപ്പെട്ട സംസ്ഥാന, ജില്ലാ, സ്റ്റേറ്റ് നേതാക്കളും അതോടൊപ്പം തന്നെ വൈകിട്ട് നടക്കുന്ന സെമിനാറിൽ പ്രശസ്ത എഴുത്തുകാരനും ആയ മുരളീധരൻ മുല്ലമറ്റം അദ്ദേഹം സംസാരിക്കുന്നു. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി വണ്ടൂർ അബ്ദുറഹ്മാൻ ഫൈസി, സുലൈമാൻ സഖാഫി മാളിയേക്കൽ തുടങ്ങിയ പ്രമുഖർ നേതൃത്വം നൽകുന്ന സെഷനുകളിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു.
രാവിലെ ഒൻപത് മുപ്പതിന് ആരംഭിച്ച് വൈകുന്നേരം ആറ് മുപ്പതിന് സമാപിക്കുന്ന രീതിയിലാണ് പരിപാടികൾ ക്രമീകരിച്ചിട്ടുള്ളത്.
പരിപാടിയുടെ ഭാഗമായി സ്നേഹാരവം, സ്നേഹസമ്പർക്കം, സ്നേഹസ്പർശം, സ്നേഹപതാക, സ്നേഹക്വിസ്, സ്നേഹജാഥ, സ്നേഹനിധി, സ്നേഹപ്രഭാഷണം, സ്നേഹക്കൂട്ട്, സ്നേഹസഞ്ചാരം, സ്നേഹസമ്മാനം, പ്രാസ്ഥാനിക സംഗമം, മുത്തഅല്ലിം മീറ്റ് തുടങ്ങി വൈവിധ്യങ്ങളായ പരിപാടികളോടെയാണ് സ്നേഹലോകം പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. സോൺ പ്രസിഡന്റ് മുജീബ് സഖാഫി മാളിയേക്കലിന്റെ അധ്യക്ഷതയിൽ കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി വണ്ടൂർ അബ്ദുറഹ്മാൻ ഫൈസി പരിപാടി ഉദ്ഘാടനം ചെയ്യും. റിസാലത്ത്, മാധ്യമ നിലപാടിന്റെ സൗന്ദര്യം, തിരുനബി കർമ്മഭൂമിക, ഉസ്വത്തുൻ ഹസന, നബി സ്നേഹത്തിന്റെ മധുരം, പൂർണ്ണതയുടെ മനുഷ്യകാവ്യം, സ്നേഹ സന്ദേശം തുടങ്ങിയ സെഷനുകളിൽ സമസ്ത കേന്ദ്ര മുശാവറ അംഗം അബ്ദുൽ അസീസ് സഖാഫി വെള്ളയൂർ, എസ് വൈ എസ് സംസ്ഥാന ഉപാധ്യക്ഷൻ അബ്ദുൽ ജലീൽ സഖാഫി കടലുണ്ടി, സെക്രട്ടറി ഷക്കീർ അരിമ്പ്ര, ജില്ലാ secretary C K M Farooq എന്നിവർ പ്രഭാഷണം നടത്തും. വൈകിട്ട് നടക്കുന്ന സെമിനാറിൽ കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി സുലൈമാൻ സഖാഫി മാളിയേക്കൽ വിഷയം അവതരിപ്പിക്കും. പ്രശസ്ത എഴുത്തുകാരൻ മുരളീധരൻ മുല്ലമുറ്റം മുഖ്യാതിഥിയായിരിക്കും. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ സെക്രട്ടറി എ പി ബഷീർ ചെല്ലക്കൊടി മോഡറേറ്ററാവും. സ്നേഹ സന്ദേശത്തിനും സമാപന പ്രാർത്ഥനയ്ക്കും സയ്യിദ് സാലിം ബുഖാരി തങ്ങൾ വലിയോറ നേതൃത്വം നൽകും. പരിപാടികളുടെ ഭാഗമായി book fair, exhibition, life corner, ചായ മക്കാനി എന്നിവയും നടക്കും. മുസ്ലിം ജമാഅത്ത് സോൺ പ്രസിഡന്റ് ബഷീർ സഖാഫി പൂങ്ങോട്, സെക്രട്ടറി മുസ്തഫ ഹാജി പാണ്ടിക്കാട്, S Y S സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം നാസർ പാണ്ടിക്കാട്, ജില്ലാ secretary Abdul Latheef Saqafi Pandikkad, S S F division president Sayyid Tasneem Thangal Maliyekkal, secretary Fayis Saqafi Veethanassery, S M A zone president Abdulla Baqavi Wandoor, secretary Shamsuddin Anchachavidi, S J M മേഖലാ president Rasheed Baqavi Pandikkad, secretary Moideenkutty Saqafi Koorad, P K Hassainar Baqavi Veethanassery, Faisal Vellila എന്നിവർ പ്രസംഗിക്കും. ജനറൽ സെക്രട്ടറി ജൌഫർ പത്തിരിയാൽ സ്വാഗതവും സ്വാഗത സംഘം കൺവീനർ ഹിബത്ത് സഖാഫി നന്ദിയും പറയും. വാർത്താ സമ്മേളനത്തിൽ S Y S zone president Mujeeb Rahman Saqafi Maliyekkal, general secretary Joufar Pathiriyal, Azhar Saqafi, Rafeeq Eriyad എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.